Cinema സ്വപ്നം കണ്ട് നടക്കുന്ന 13 പേരുടെ ശ്രമഫലമാണ് nanmakal pookunna nattil. നന്മയും സ്നേഹവും നിറയുന്ന ഗ്രാമത്തിന്റെ കഥ പറയാൻ നാട്ടിലെ യുവാക്കൾ തയ്യാറായപ്പോൾ ചിത്രത്തിന് koyyod, thillankeri ഗ്രാമങ്ങളുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചു. പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങൾ കൂലിപ്പണി ചെയ്തും മറ്റും സ്വരൂപിച്ച തുകയാണ് ഈ ചിത്രത്തിന്റെ മൂലധനം. 55 വർഷമായി അമേച്ചർ നാടകരംഗത്തുള്ള വെങ്ങിലോട് ഉദയ കലാസമിതി kannur ടാക്കീസിനൊപ്പം ചിത്രത്തിന്റെ നിർമ്മാണത്തിന് പൂർണ്ണ പിന്തുണയേകി. ജനങ്ങളുടെ കൂട്ടായ്മയിലൊരുക്കുന്ന ചിത്രത്തിന്റെ സംവിധായകൻ kannur സ്വദേശി shiju ബാലഗോപാലാണ്. പരിശീലന കളരിയിലൂടെ വാർത്തെടുത്ത സാധാരണക്കാരായ നാട്ടുകാരാണ് ചിത്രത്തിലെ അഭിനേതാക്കൾ. ലൊക്കേഷനിൽ ഭക്ഷണം വിളമ്പുന്നതുൾപ്പെടെ എല്ലാ ജോലികളും സംവിധായകനും ക്യാമറാമാനും എഡിറ്ററും അടങ്ങുന്ന 13 അംഗ സംഘമാണ് ചെയ്യുന്നത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ചിത്രത്തിലെ ക്യാമറ അടക്കമുള്ള സാങ്കേതിക സജ്ജീകരണങ്ങൾ കണ്ണൂരിലെ ആനിമാക്സ് ബ്രോഡ്കാസ്റ്റ് സൗജന്യമായാണ് നൽകുന്നത്. അതിനാൽ നിർമ്മാണത്തിന്റെ ചെലവ് പരമാവധി കുറയ്ക്കാൻ കഴിഞ്ഞു. സിനിമയുടെ 75% ചിത്രീകരണവും പൂർത്തിയായി കഴിഞ്ഞു. ഏപ്രിലിൽ ചിത്രം റിലീസ് ചെയ്യാനാണ് പദ്ധതി. ഈ ജനകീയ cinema ജനപ്രിയമാകുമെന്ന പ്രതീക്ഷയിലാണ് കണ്ണൂരിലെ ഈ സിനിമാ ഗ്രാമങ്ങൾ. News desk, Mathrubhumi news.